ഹലോ കുട്ടീസ്, ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. കുഞ്ചൂസിനൊന്ന് Hospital കാണിക്കേണ്ടതുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇനി അപ്പോൾ നമ്മൾ കാണിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നമ്മുടെ മുന്നിൽ രണ്ട് മൂന്ന് ആൾക്കാരും കൂടെ ഉണ്ട്. നമ്മൾ പതിമൂന്നാമത്തെ നമ്പറാണ്. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള കളികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. അവളവിടെയൊക്കെ ഓടി നടക്കലും കളിക്കലും ഓരോന്ന് നോക്കലും ഒക്കെ. ഈ ഹോസ്പിറ്റലിൽ ഇത്രയൊക്കെയാണ് ഡോക്ടർ ഉള്ളത്. പറഞ്ഞത് കേൾക്കഴിഞ്ഞിട്ട് ഏട്ടൻ എടുത്ത് ഇരിക്കുകയാണ് അവളെ. പതിമൂന്നാമത്തെ ആളാണ് നമ്മൾ. ഞങ്ങളെത്തിയപ്പോൾ ഒമ്പതാമത്തെ ആളെ നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പതിമൂന്നാമത്തെ ആൾ എത്തണ്ടേ, അപ്പോൾ കുറച്ച് ടൈം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലിരിക്കാൻ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ സമ്മതിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഏട്ടൻ ഇങ്ങനെ എടുത്ത് നടക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗമാണത്. അപ്പോൾ അവിടെ കുറേ കടകളും ഡ്രസ്സിൻ്റെയും ഫാൻസി കടയൊക്കെ ഉണ്ട്. അപ്പം അവിടെ ഇവിടെയൊക്കെ അവളെ എടുത്ത് നടക്കുകയാണ്. എന്തൊക്കെയോ വേണമെന്ന് വാശി പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ടോക്കൺ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഏട്ടനെ ഇങ്ങോട്ട് വിളിച്ചതാണ്. അടുത്തത് നമ്മളാണ് കയറാനുള്ളത്. അപ്പം അങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.
പോകുന്ന വഴിക്കാണ് ഏട്ടന്റെ ഫ്രണ്ടിന്റെ വീട്. അപ്പോൾ ഫ്രണ്ടിന് വീട് പണിയൊക്കെ ഉണ്ട്. ഞാൻ കുറേ കാലമായി പോയിട്ട്. അപ്പോൾ അവിടെയും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. വരുന്ന വീഡിയോ എടുക്കാൻ കുഞ്ചൂസ് സമ്മതിച്ചില്ല, അതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. അവിടെ കണ്ട കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് ഇത് രണ്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.